നീരവരാവിൽ ശ്രുതി ചേർന്നു വിണ്ണിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ.
ഹായ്, നമസ്കാരം. Nandus Vlogzzz നിങ്ങളോടൊപ്പം.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്.
സാധാരണക്കാരിയായ ഈ വീട്ടമ്മയുടെ പാട്ടുകൾ കേട്ട് നോക്കാം. അഭിപ്രായങ്ങൾ നിങ്ങൾ തന്നെ പറയുക.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങള്.
അപ്പൊ നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിത്തരില്ലേ?
ചെറുതായിട്ട് നമുക്ക് ശ്രമിക്കാം. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാം ശാന്തല ഭൂമിയെ നവനീത ചന്ദ്രിക പൊങ്ങി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
ഈ പാട്ട് പാടാനായിട്ട് ഈ സ്കൂള് എന്റെ ഗ്രൗണ്ട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധം?
എന്ന് പറഞ്ഞാൽ ഞാൻ 1 മുതൽ 5 വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഇവിടെയാണ് എൻ്റെ ബാല്യകാലങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെയാണ് ഞാൻ അക്കുകൾ കളിക്കുകയും സാറ്റ് കളിക്കുകയും അതിനോടൊപ്പം എൻ്റെ കുസൃതികളും ടീച്ചർമാരുടെ പണിഷ്മെന്റുകളും ഒക്കെ ആയി ഓർമ്മകളുള്ള ഒരു സ്കൂളാണ്.
കുറേ ഓർമ്മകളുള്ള ഒരു, അപ്പൊ അവിടെ തന്നെ ആയിക്കോട്ടെ നമ്മുടെ പാട്ടെന്ന് വിചാരിച്ചല്ലേ?
അതെ. ആരോ പാടിപ്പെയ്യുന്നു തേൻ മഴകൾ ചിറവിലുയരുമഴകേ, മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കനികൾ. കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
Amala യുടെ ഉള്ളിൽ ഒരു കലാകാരി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു പ്രോത്സാഹനം തന്നത് ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ആദ്യമേ ടിക്ടോക്ക് മേഖലയിലേക്കായിരുന്നു ആദ്യം, അത് സ്റ്റോപ്പ് ചെയ്തു.
ആ.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ നമ്മുടെ ശ്രീ ചെങ്ങറ ജയൻ എന്ന് പറയുന്നത് അദ്ദേഹം എൻ്റെ ഒരു മാമനാണ്. ഞാൻ ആദ്യം ഡാൻസ് പ്രോഗ്രാമിലേക്കാണ് ഞാൻ ചുവട് വെച്ചത്. അപ്പം മാമനാണ് എൻ്റെ നല്ല പ്രോത്സാഹനങ്ങളൊക്കെ തന്നത്.
അമല ചെറുപ്പകാലം തൊട്ടേ ഈ പാട്ടുകളൊക്കെ പാടാറുണ്ടോ? അതോ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമാണോ ഇങ്ങനെ പാടാൻ തുടങ്ങിയത്?
ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ലൈറ്റ് മ്യൂസിക്കിലൊക്കെ ചേരാറുണ്ടായിരുന്നു. അങ്ങനെ സിനിമാറ്റിക് മേഖല തലത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പാടാറില്ലായിരുന്നു. പിന്നെ സ്റ്റാർ മേക്കർ, നമ്മുടെ സ്മോള്, അങ്ങനെയൊക്കെയുള്ള ആപ്പുകളിലൂടെയൊക്കെയാണ് നമ്മൾ പാട്ടുകളിലേക്ക് മുന്നിലേക്ക് വന്നത്. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ.
നീരവരാവിൽ ശ്രുതി ചേർന്ന വിണ്ണിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ജന്മം സഫലം ഈ ശ്രീരേഖയിൽ.
നന്നായിട്ട് പാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗാനമേളയ്ക്കോ അങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാമുകൾക്കെല്ലാം പാടാനുള്ള ആഗ്രഹമുണ്ടോ?
ഞാൻ കുറച്ച് പാടിയിട്ടുണ്ട്.
ആ, പാടിയിട്ടുണ്ടല്ലേ?
സ്റ്റേജുകളിൽ ഞാൻ കയറിയപ്പോ തൊട്ടേ എല്ലാം നമ്മള് ദൈവാനുഗ്രഹം കൊണ്ട് നല്ല സ്റ്റേജുകളിലാണ് കയറിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വർഷം കൊണ്ട് ഞാൻ പാട്ടുകളെല്ലാം ഞാൻ നിർത്തി വെച്ചായിരുന്നു. കൂടുതലും ഭക്തിഗാനസുധ, പിന്നെ നമ്മ കോട്ടയം ലെജൻസിലൂടെ ഒക്കെ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർഷം കൊണ്ട് ഞാൻ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പരിപാടിയിൽ നിന്ന് വിട്ടു നിന്നു. ഇനി ഈ വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിരുന്നൊരു സുമംഗലിക്കുരുവി ഇണയവിടെ തുണയവിടെ ഇണയവിടെ തുണയവിടെ സിന്ദൂരക്കുരുവി.
മക്കൾ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ?
മക്കള് രണ്ട് ആൺകുട്ടികളാണ്.
ആ,
ഒരാൾ 9ാം ക്ലാസ്സില്, ഇനി ഒരാള് 3ാം ക്ലാസ്സില്. നമ്മുടെ MKLM സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെയാണ്.
എവിടെ?
ഞാൻ നമ്മുടെ ഗവൺമെന്റ് സ്കൂളിൽ ഗ്രൂപ്പ് ഡാൻസിന്, അതേപോലെ നമ്മുടെ ഈ പ്രാവശ്യം കേന്ദ്രീയ വിദ്യാലയത്തില് ഒക്കെ മേക്കപ്പിന് പോയിട്ടുണ്ട്.
ആ, അപ്പൊ എവിടെയാ ഈ സ്ഥാപനം ഉണ്ടോ?
ഗ്രൂപ്പ് സ്ഥാപനമല്ല, എന്നെ വിളിക്കുമ്പോൾ ഞാൻ അതിന്റെ അനുസരിച്ച് കോസ്റ്റ്യൂമും എല്ലാം ഉൾപ്പെടുത്തി ഞാൻ കൊണ്ട് കൊടുക്കും, ചെയ്യുന്നുണ്ട്.
ഓ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പൊ അല്ലേ? ആ
ഇപ്പൊ അതിന്റെ ഒരു ഫേസിൽ നമുക്ക് കോന്നി പത്തനംതിട്ട ഒരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്.
ആ,
ഞാനിപ്പോ അവിടെ വർക്ക് ചെയ്യുകയാണ്.
ഇനി ഒരു പാട്ടൂടെ പാടിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താ?
ഓക്കെ.
അപ്പൊ Amala ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
കോടക്കാർ വർണ്ണന്റെ ആധരങ്ങൾ ചുംബിക്കും ഓടക്കുഴലായി ഞാൻ മാറിയെങ്കിൽ, നിത്യവും കണ്ണനെ നക്കിത്തുടയ്ക്കുന്ന, നിത്യവും കണ്ണനെ നക്കിത്തുടയ്ക്കുന്ന കറ്റക്കിടാവായി ഞാൻ ജനിച്ചെങ്കിൽ ജനിച്ചെങ്കിൽ അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഓരോ ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ, പിറന്നെങ്കിൽ.